കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. പ്രഭാഷകൻ 2:6. സർവശക്തനും കാരുണ്യവാനുമായ കർത്താവെ, അങ്ങയുടെ അനന്തമായ കരുണയിലും അചഞ്ചലമായ സ്നേഹത്തിലും മറ്റൊരു മനോഹരമായ പ്രഭാതം ഒരുക്കിവെച്ച് അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയല്ലോ. നന്ദി നാഥ. ഇന്നേ ദിവസം ഞങ്ങൾക്കാവശ്യമായവയെല്ലാം ക്രമീകരിച്ചുകൊണ്ട് അങ്ങു തന്നെ ഞങ്ങൾക്ക് വഴിതെളിച്ചു നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അസഹനീയമായ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുന്നു. എല്ലാം നേരെയായെന്ന് കരുതി ആശ്വസിക്കുമ്പോഴേക്കും അതിലും വലുതായ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ഞങ്ങൾ ഞെരുക്കപ്പെടുന്നു. അത്രമേൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ജീവിത മേഖലകളിലാകെ നിരാശയും പരാജയഭീതിയും മാത്രം തളം കെട്ടി നിൽക്കുന്നു. ആശ്രയമർപ്പിക്കാൻ ഞങ്ങൾക്കൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഭാരപ്പെട്ടും കണ്ണീരൊഴുക്കിയും ദുഃഖിച്ചും വാടിത്തളർന്നും ആശയറ്റവരെ പോലെ ഞങ്ങൾ വീണുപോകുന്നു. കർത്താവെ, അലിവോടെ ഞങ്ങളെ കൈക്കൊള്ളണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളിൽ നിന്നും മാനസിക വ്യഥകളിൽ നിന്നും അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ശക്തിയുടെയും സമാശ്വാസത്തിന്റെയും തണലിൽ ഞങ്ങളെ അഭയമണയ്ക്കുകയും കൃപയുടെ സമൃദ്ധിയിലും രക്ഷയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നിത്യമായി അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. റിപ്പീറ്റ്. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.